അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ചക്കത്തെ ഒരു വീഡിയോ ഉണ്ടോ. ഒരുപാട് ആൾ ഇതുപോലെ പറഞ്ഞിരുന്നു, ഒരു ദിവസത്തെ ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കണ്ടോ. അങ്ങനെ എടുത്തതാണ്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിയിട്ട് നമ്മളെ വീഡിയോ ഒന്നിട്ട് കഴിച്ചിലായി കിട്ടുള്ളൂ. അപ്പം നമുക്കിത് അന്ന് ആരലി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പുഴ മീൻ. നമ്മൾ ആങ്ങളാർ വന്നിരുന്നു പുഴ മീനുകൊണ്ട്. കുറേ ദിവസമായി കൊണ്ടോ കൊണ്ടുവരണ്ട് കൊണ്ടുവരണ്ട് എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ കൊടുമുണ്ടെന്ന് ഇപ്പോൾ മീൻ പിടിച്ച് വരുമ്പോൾ അങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്നതാണ്. പടച്ചോനെ, ഞാൻ ഇതിന്മേ ഇരുന്നുങ്ങാണ്ട് ഇങ്ങോട്ട് ഇടങ്ങറായിട്ടോ നേരാക്കിയിട്ട് ഇങ്ങോട്ട് നേരാവുകയല്ല. തിന്നാൻ നല്ല ഇഷ്ടമാണ്, അതുപോലെയല്ല നേരാക്കൽ. അതിലിടയ്ക്ക് എൻ്റെ നല്ലൊരു കത്തി അങ്ങോട്ട് പൊട്ടി. 100 റുപ്യയുടെ കത്തിയാണ്, നല്ല മൂർച്ചയുള്ള കത്തിയാണ്. ഞാൻ സ്ഥിരമായി ഉപയോഗിച്ചിരുന്നതാട്ടോ. എന്നാലും എനിക്ക് ഭയങ്കര ഒരു വിഷമം കേട്ടോ. എന്നാലും ഞാൻ എന്നിട്ട് അതങ്ങനെ എടുത്ത് വെച്ചിട്ട് വേറൊരു കത്തി എടുത്ത് ബാബുവിനോടൊന്ന് നേരാക്കി തരാൻ പറഞ്ഞു. ബാബുവിന് അത്രയും വയ്ക്കണില്ല കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ആങ്ങളാരോട് തന്നെ അത് നേരാക്കി തരാൻ പറഞ്ഞിരുന്നു. അപ്പം ഇനി ഒന്നും നോക്കിയില്ല കേട്ടോ. യൂട്യൂബിൽ അങ്ങോട്ട് നോക്കി ആരിൽ മീൻ എങ്ങനെ നേരാക്കുക. അപ്പം പലപോലും പല പേരും ഈ മീനിന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളവിടെ എന്താ പറയുക വെച്ചിട്ട് ആരലെന്നാ പറയല്. അപ്പം വെണ്ണൂറ് നല്ലോ അങ്ങോട്ട് തേച്ച് പുടിപ്പിച്ചിട്ട് അങ്ങോട്ട് തോല് ചീന്തിയപ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് അങ്ങോട്ട് ചീന്തി പോന്നിട്ടോ. അപ്പം പിന്നെ സമാധാനമായി. എന്നാലും നല്ല വെണ്ണൂറിൽ അങ്ങോട്ട് ആകെ കുളിച്ചിരുന്നു. അങ്ങനെ ഞാനിതൊക്കെ നേരാക്കിയിട്ട് കഷ്ണം വെട്ടി ഉണ്ടാക്കിയിട്ടാണ് പിന്നെ വീഡിയോ എടുക്കണത്. പിന്നെ 2 സിലോപ്പിയും കരിമീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പൂച്ച ഇങ്ങനെ നിന്നെരുത്ത് നിന്ന് കരയുന്നുണ്ട്. അപ്പം എനിക്ക് പാവം തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ അടുക്കളയിൽ തന്നെ ഒരു ഉറ ഇട്ടുങ്ങാണ്ട് പൂച്ച കയ്യിലങ്ങോട്ട് ഇട്ട് കൊടുത്തുട്ടോ. പാവാണ്, 4 മക്കളുണ്ട് കേട്ടോ. നമ്മളെ പെരയിൽ തന്നെയാണ് പ്രസവിച്ചത് കേട്ടോ. അങ്ങനെ കട്ടിലിൻ്റെ ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ 4 കുട്ടികളുണ്ട്. നമ്മൾ കണ്ടതിനാലെ പൂച്ച പൂച്ചയുടെ കുട്ടികളെ കണ്ട് എടുത്ത് കൊണ്ടുപോയി. പിന്നെ ദാ പിറ്റന്നാ രാവിലെയാണ് പിന്നെ വീഡിയോ എടുക്കണത്. പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചായക്ക് കടി ദോശയാണ് കേട്ടോ. ദോശനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിന് വന്ന കമൻറ്റുകളിന് അതിരില്ല കേട്ടോ. എന്തൊക്കെ ഒന്നാ കമൻറ്റ് എഴുതിയേക്കണ്. അപ്പോൾ നിങ്ങളവിടെ എന്താ ഈ ദോശക്ക് പറയാന്നൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. കലക്കി പാർന്ന ദോശക്ക് ഈ ദോശ ഭയങ്കര രസമാണ്. ചിലവര് എഴുതിയിട്ടുണ്ട് എന്ത് ദോശപാത്രം കെഗ്ഗിങ്ങാണ്ട് ചട്ടി പാരുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ താ ഞാൻ വിഷയം അവിടെ നിൽക്കട്ടെ. നമുക്കിന്ന് കറി പരിപ്പാണ് കേട്ടോ. ഞാൻ നായി പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പും കറി വെക്കുകയാണെങ്കിൽ കണ്ടറിഞ്ഞ് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇത് ഒരു ഉച്ചക്ക് തിന്നുമ്പത്തിന് തന്നെയാണ് കയ്യും കേട്ടോ. അങ്ങനെ ഇതാ പരിപ്പും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ടാണ് വേവിച്ചാണ്. അതിൻ്റെ ഒപ്പം തന്നെ തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിടുന്നുണ്ട്. എന്നിട്ട് ലേശം വെള്ളവും അതുപോലെ തന്നെ ലേശം മഞ്ഞപ്പൊടി ഉപ്പിട്ട് കൊടുക്കുക. ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്താ വെച്ചാൽ നമ്മൾ ഈ പരിപ്പ് വന്നുകാണ്ട് ആകെ പതച്ചൂത്ത് പോവണ്ടാച്ചിട്ടാണ് ഈ പണി ചെയ്യണത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിപ്പ് ഒരിക്കലും ആകെ പതച്ച് പോവില്ല കേട്ടോ. നമ്മൾ പരിപ്പൊക്കെ കണ്ട് അടുപ്പത്ത് വെച്ചാൽ ഗ്യാസ് അടുപ്പും കേടരും, കുക്കറും കേടരും, പിന്നെ അത് തുടച്ചാലൊന്നും പോവില്ല.
അതിനൊരു ടെക്നിക്കാണ് കേട്ടോ അത്. അങ്ങനെ ദാ കുക്കർ അടുപ്പത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇനി ചോറിന് അരി തീമടണം. വെള്ളം നല്ലോണം കായനുണ്ട്. അപ്പം ഞാൻ ഈ കുടുക്കലിന് അരി ഇട്ടുങ്ങാണ്ട് വീതന്റെ ചോട്ടിൽ വെച്ചിക്കാണ് കേട്ടോ. എന്നാൽ നമുക്ക് പണിക്കും എളുപ്പമാണ്. ഇത് മേലേക്ക് ഇങ്ങനെ നടന്ന് പോകണ്ടേ, എല്ലാതും ആ അടുക്കളയിലായിരുന്നു. അപ്പം പിന്നെ ഒക്കെ ഈ അടുക്കളയൊക്കെ ആക്കിയിട്ടുണ്ട്. പുളിങ്ങപ്പോഴും ആ അടുക്കളയിലാണ്. അങ്ങനെ ദാ നമ്മൾ അരിയൊക്കെ കഴുകി കൊടുന്നങ്ങാണ്ട് കുടുക്കയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കടന്ന് തിളക്കട്ടെ. അപ്പത്തിന് ഞമ്മക്ക് തിരുമ്പി വരാം. പരിപ്പ് ഒരടുപ്പത്തുണ്ട്, ചോറും അത് അവിടെ അടുപ്പത്തുണ്ടല്ലോ. ചോറ് വേവുമ്പത്തിന് നമ്മൾ തിരുമ്പലും അവിടെ ഇവിടെയൊക്കെ നേരാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഔത്തുക്ക് കയറാനാണ് കേട്ടോ. സോപ്പും പൊടിയിൽ രാവിലെ അങ്ങോട്ട് ഇട്ട് വെച്ചതാണ്. തിരുമ്പാൻ എളുപ്പമാണ്, ഒന്നിങ്ങോട്ട് കുതിർന്ന് കിട്ടിയ എളുപ്പമുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ടൈമും പാടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ 2-3 കമൻറ്റ് കണ്ടു. നമ്മളെ വീഡിയോ തോനാൾ കാണുന്നില്ലെങ്കിലും കുറച്ചാളെന്നെ കാണുന്നുള്ളൂ. എന്നാലും അതിൽ രണ്ടാൾക്ക് ഇങ്ങനെ ഉപകാരം കിട്ടിയാൽ സന്തോഷമായിട്ടോ. അപ്പോൾ ഓലെ പണിയൊക്കെ ഇപ്പം ഇങ്ങനെയാണ് ചെയ്യൽ, അപ്പോൾ ഞങ്ങളെ പണിയൊക്കെ നല്ല എളുപ്പം കയ്യലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതിലിടക്ക് തിരുമ്പലും ഒലുമ്പലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദാ ഞാൻ മേലത്തൊക്കെ വെള്ളം പാർന്ന് ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ചെറുള്ളി ഇല്ല കേട്ടോ, ലേശം ചെറുള്ളി ഉണ്ട്. അപ്പോൾ അതാണെങ്കിൽ മീനിൽ കായം കൂട്ടാൻ വേണമല്ലോ. അപ്പം ഞാൻ വെല്ലുള്ളി അരിഞ്ഞിട്ടാണ് വഴുതനങ്ങ തൂമിച്ചത്. കുക്കർ വാങ്ങി വെച്ചിട്ടുണ്ട്. 2 വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ പരിപ്പൊക്കെ ഒന്ന് വെള്ളത്തിൽ കടന്ന് നല്ലോണം പുതിർന്നിരുന്നു. അങ്ങനെ ഞാൻ വഴുതനങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും അങ്ങോട്ട് മൂടി വെക്കട്ടെ. ലേശം വെള്ളം പാർന്ന് കൊടുത്തു കേട്ടോ. അത് അധികമായോ ഇല്ലയെന്നൊന്നും ഞാൻ അറിയില്ല, അവസാനം ഞാൻ കാണിച്ചു തരണ്ടേ. അങ്ങനെ നമ്മൾ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ട് ഇതാ നമ്മൾ പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. പരിപ്പും തക്കാളിയും വെളുത്തുള്ളി ഒന്നും ഇതിലിട്ടിട്ടില്ല കേട്ടോ. ഇനി ലേശം വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഞാൻ വെളുത്തുള്ളി ഒന്നും തൊളിച്ചിട്ടിട്ടില്ല. അങ്ങനെ ഇതാ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് ഉടക്കണമൊന്നുമില്ല. ഇനി അത് ലേശം പുളിയും പാർന്നിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായി ഒന്ന് ഇങ്ങോട്ട് തിളക്കട്ടെ. എന്നിട്ട് വേണം നമുക്കതൊന്ന് കടു പൊട്ടിച്ചാൻ. അത് തിളക്കുമ്പത്തിന് നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറൊന്ന് വാർത്ത് വെക്കട്ടെ കേട്ടോ. വല്ലാതെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം പായസം കുടിച്ചേണ്ടി വരും. റേഷൻ കടയിലെ അരിയാണല്ലോ. കുറുവരി ഇവിടെ വെക്കൽ തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ പെരുന്നാക്കടക്കം നമ്മൾ ഈ റേഷൻ കടയത്തെ അരിയാണ് വെക്കണത്. കുറുവരി വെക്കുകയാണെങ്കിൽ മക്കൾക്കും പറ്റൂല, ബാബുവിനും എനിക്കൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ പെരുന്നാളായാലും നമ്മൾ ഈ അരി വെക്കും. പക്ഷേ ഉസ്താദ്മാരെ ചിലവിൻ്റെ അന്നൊക്കെ 1 കിലോന് കുറുവരി കൊടുന്നിട്ട് ഉസ്താദ്മാർക്ക് മാത്രം വെക്കലാണ് കേട്ടോ. ഓർക്ക് എങ്ങനെയാണ് നമ്മൾ ഈ റേഷൻ കടയിൽ അരിയൊക്കെ കൊടുക്കുക, നമുക്കൊരു വിഷമല്ല അതൊക്കെ കൊടുക്കണത്. അങ്ങനെ ദാ നമ്മളെ പരിപ്പും കറി ഒരു കുക്കർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കടുക് പൊട്ടിച്ചുമ്പോൾ കടുകും വെളുത്തുള്ളിയും ചോന്നള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഉണക്കമുളകും വേപ്പിൻ്റെ ഇലയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തിരുമ്പിയതൊക്കെ കല്ലുമ്മ ഉണമ്പി പിഴിഞ്ഞ് വെച്ച് കേട്ടോ. മഴ ഇങ്ങനെ ചാറുണ്ട്. അത് പിന്നെ ഞാൻ അവസാനം അങ്ങോട്ട് ഇറയത്ത് കൂടെ ഇടാലോചിച്ചിട്ടാണ്.
അപ്പം ചോറ് വെന്തിട്ടുണ്ട്, അതൊന്നും ഇങ്ങോട്ട് വാർത്ത് വെക്കട്ടെ. ചോറ് വെന്താൽ പെട്ടെന്ന് വാർത്ത് വെക്കണം, അല്ലെങ്കിൽ എന്താ വെച്ചിട്ടാ ഈ റേഷൻ കടയിലെ അരിയല്ല, അപ്പം ഞമ്മക്കൊരു പണി കിട്ടും. ഇനി ഇങ്ങനെ വാർത്ത് വെച്ചിട്ട് ഉച്ചക്കൊക്കെയുള്ള ചോറ് ഒരു പാത്രത്തിലും ബാക്കിയുള്ള ചോറ് ഞാൻ ആ പാത്രത്തിൽ റൈസ് കുക്കറിലാക്കി അങ്ങോട്ട് വെക്കലാണ്. എന്നാൽ തിന്നണ നേരത്ത് നല്ല ചൂടുണ്ടാവും. നമ്മൾ ഈ കഞ്ഞിപ്പശ കൊടുക്കണ റൈസ് കുക്കർക്ക് വെച്ചാൽ നമ്മളെ തടിക്കത് ഭയങ്കര കേടാ. അപ്പം ഇതിന് നമ്മളെ ശാലു വന്നിട്ടുണ്ട് കേട്ടോ, എണ്ണ തേച്ച് കൊടുക്കാൻ. വെള്ളിയാഴ്ച അല്ലേ, അപ്പം ഇന്ന് ബസ്സൊക്കെ നേരത്തെ വരും. വലിയ ഉഷാറൊന്നും ഇല്ല, കാരണം സ്കൂൾ തുറന്നിട്ടുള്ളൂ. ഭയങ്കര ഒരു മടി കേട്ടോ. വെള്ളിയാഴ്ച കുറച്ച് നേരം ഞാൻ ഉറങ്ങാൻ സമ്മതിക്കലുണ്ട്, പാവല്ലേ. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് പോയതിൻ്റെ ശേഷം അതാ നമ്മൾ ദോശ ചുടുകയാണ് കേട്ടോ. നിങ്ങളവിടേക്കൊക്കെ ഈ ദോശക്ക് എന്താണ് പറയുക ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങളോട് പറഞ്ഞില്ല ഈ ഒരു ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടേനി എന്തൊക്കെ ഒരു കമൻറ്റാ വന്നിക്കണ്. അത് വായിച്ചിട്ട് ഞാൻ കുറേ ചിരിച്ചും ചെയ്തുകൊണ്ടു കേട്ടോ. എന്തൊക്കെ ഒരു കമൻറ്റാണ് വെച്ചിട്ടാ ചിരിച്ചാൻ ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിങ്ങനെ കലക്കിങ്ങാണ്ട് ഈ ചട്ടിയിൽ കനമില്ലാതെ അങ്ങോട്ട് പാരും. അത് തിന്നാലും നല്ല രസമാണ്. പിന്നെ ഇത് പരിപ്പും കറിയല്ലേ, പിന്നെ പറയും വേണ്ട കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ ലേശം ഉള്ളിയും ചീരോനും വെളുത്തുള്ളിയും ഇഞ്ചിയും വേപ്പിൻ്റെലയും പച്ചമുളകൊക്കെ പാടെ മിക്സിയിലൊന്ന് അരച്ചെടുക്കുകയാണ് നമ്മളെ മീനൊന്ന് കായം കൂട്ടാൻ. അപ്പം ഞാൻ വലിയ ജീരകം അരക്കണേൽ ഇട്ടിട്ടില്ല. അപ്പം വലിയ ജീരകത്തിൻ്റെ പൊടിയും കുരുമുളകും ഇതാ മീനിക്കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം തിരുമ്പി കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് എരിയും പുളിയൊക്കെ കണ്ട് പിടിച്ചട്ടെ. അപ്പം നമുക്ക് ഈ പാത്രത്തിൽ ലേശം ഉലുവൊക്കെ പൊട്ടിച്ചിടാണ്ടായിരുന്നു, അതും ഇട്ടു.
അപ്പൊ കടക്കാത്ത എന്താ? അത് ഞങ്ങളോട് നടക്കും.
പിന്നെ ദോശ ചുടൽ കഴിഞ്ഞു. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ ലേശം എണ്ണ വെച്ചിരുന്നു, അത് അതിക്ക് പാർന്നു കൊടുത്തിട്ട് ആ ദോശച്ചട്ടിയിൽ തന്നെ നമ്മൾ മീനും പൊരിച്ചാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഇന്നലെ ഇട്ടിട്ടുള്ളൂ സാരിയോ.
ഈ മീൻ നല്ല മുരിക്കനെ അങ്ങോട്ട് പൊരിച്ച് തിന്നാൽ ഭയങ്കര രസമാണ്. പിന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് അത് മുരിയുമ്പത്തിന് ഇതാ പാത്രം ഒരുപാട് കെഗ്ഗി വെക്കാണ്ട്. അപ്പം അതൊന്ന് കെഗ്ഗി വെക്കട്ടെ, അല്ലെങ്കിൽ ഇനി സിങ്കിൽ സ്ഥലമില്ല. ഇനി അങ്ങനെ റേക്കമ്മ കൊടുന്ന് വെക്കും, അത് വേണ്ടല്ലോ വെച്ചിട്ടാണ്.
രണ്ടെണ്ണം കേട്ടോ. ഒന്ന് കൊന്നു കൊന്നു അന്നാ ഒന്ന് പാടെടുത്തട്ടോ.
പരക്കണ പരക്കണ അങ്ങനെ മോറി വെക്കുകയാണ്. നമ്മളെ ശാല് കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ഓനിക്ക് വേണ്ടിങ്ങാണ്ട് ഞാൻ പാലടുപ്പത്ത് വെച്ചിരുന്നു. ഇതാണ് ഒരു തിരക്കല്ലേ, പാലൊക്കെ തിളച്ചു താകെ പോയി. ഓനിക്കാണെങ്കിൽ പൊടി ഇടണ്ട. അപ്പം ഞാൻ പാല് നല്ലോണം വെട്ടി തിളപ്പിച്ചിട്ട് അതിനൊരു ഗ്ലാസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എനിക്കും മോനൂനും ചായപ്പൊടി ഇട്ടുങ്ങാണ്ട് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വീതനൊക്കെ തുടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വീതന കണ്ടിട്ട് ആരും കമൻറ്റ് ചെയ്താനൊന്നും നിൽക്കണ്ട.
ഇങ്ങനെ പിടിച്ചടാ.
അപ്പം നമ്മൾ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞപ്പത്തിന് ഇതാ 7:44 ആയിട്ടുണ്ട്. മുറ്റടി കഴിഞ്ഞു, തിരുമ്പൽ കഴിഞ്ഞു, അധിക പണിയും കഴിഞ്ഞിട്ടുണ്ട്.
എന്നാലും വേണ്ടില്ല.
ഇനി നമുക്ക് ചായ കുടിച്ചാനുണ്ട്.
ഇത് ചൂടുള്ള പരിപ്പും ഇനി പ്ലാസ്റ്റിക് ഇങ്ങനെ ചൂടിൽ പരിപ്പും കറി.
അങ്ങനെ ഇതാ ഞാൻ ശാലൂനിലെ ചോറാക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ ശാലൂന് ചോറ്റിക്ക് കൂട്ടാൻ പരിപ്പും കറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചോറ്റിലും ലേസം പരിപ്പും
ഇനി എങ്ങനെ
ഇതിന്നു
കറി ഒഴിച്ചണം എന്നാണ്. ചോറ്റിലും ലേസം പരിപ്പും കറി ഒഴിച്ചിട്ട് ലേസം വഴുതനങ്ങ ആക്കിയിട്ട്
ബോക്സ്, ലഞ്ച് ബോക്സ്.
ഒക്കെ കൊണ്ടുവച്ചോളിട്ട് കക്കൂസ്മാട് മുഴുവൻ സമാധാനം.
ദോൻ്റെ കാര്യമൊക്കെ സലാമത്താക്കിയിട്ടുണ്ട്. അത് ഈ ഉറയിൽ അങ്ങോട്ട് ഇട്ടിട്ട് ആ ബാഗിലിടല്, അല്ലെങ്കിൽ എന്താ വെച്ചിട്ട് അഥവാ ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ
തീ.
വെടി പൊട്ടിച്ചണ്ടല്ലേ?
പുസ്തകമൊക്കെ ആകെ നാസാവും. അങ്ങനെ അത് ആ ദോശ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ആ പണി കഴിഞ്ഞു. ദോശ ഇങ്ങനെയാണ് കേട്ടോ, നമ്മളെ ദോശ ഇങ്ങനെയാണ്. കാരണം ഓട്ടയൊക്കെ വേണം മക്കൾക്ക്.
ഓട്ടമില്ലെങ്കിൽ ഇതിനെന്താ ഇമ്മ അത് ഓട്ടമില്ലാത്ത ചോദിച്ചും ഒക്കെ അങ്ങനെയാണ്. മക്കൾക്ക് എന്തേലൊക്കെ ഒന്ന് ചോദിച്ചാണ്ടാവും. ഈ മക്കളൊരു ദിവസം ചോദിച്ചാലില്ലെങ്കിൽ അതിലപ്പുറം ഇടങ്ങറാണ്ട്. അപ്പോൾ ഭയങ്കര വിഷമാണ്. ശാലു അങ്ങോട്ട് സ്കൂൾക്ക് പോയാൽ പെരയിലൊരാളില്ല. എന്നാലും മോനുണ്ട് കേട്ടോ. മോനൂന് ഇതുവരെ എവിടെയും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ, മോനൂന് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉള്ള സ്കൂളിലൊക്കെ കിട്ടാൻ.
ഇങ്ങനത്തെ ഒരു ക്ലാസ് കൂടി വേണല്ലോ.
അങ്ങനെ ദാ ചായ കുടിക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ദോശ ഒരു 3 ദോശ ഇട്ടിട്ടുണ്ട്. ഒരുപാട് കറിയും പാർന്നിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളെ ശാലുദാ സ്കൂൾക്ക് പോണു കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് 8:30 മണിക്ക് സ്കൂൾക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
വലൈക്കും.
കാരണം സ്കൂൾ വണ്ടിക്കാണ്. അപ്പോൾ ബസ് കയറ്റാൻ ഇതാ കാക്കു പോണുണ്ട്. ഇനി കാക്കു ഇല്ലയെന്ന് പറഞ്ഞാൽ ഞാൻ ബസ് കയറ്റാൻ പോകേണ്ടി വരും കേട്ടോ. അങ്ങനെ ഓൻ പോയതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, ഒരുപാട് നേരം ഇവിടെ ഫോണുമ്മൊക്കെ കളിച്ചതിൻ്റെ ശേഷമാണ് നീച്ചത്. ചായപാത്രമൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ടില്ല നിങ്ങളിപ്പോൾ ഈച്ചോണ്ട് ഈച്ചയാണ് കേട്ടോ. എങ്ങനെ തുടച്ചാലും ഈച്ച. ഡെറ്റോളൊക്കെ ആക്കി അങ്ങോട്ട് തുടക്കുമ്പോൾ പോയിട്ടുണ്ടാവും, പിന്നെ അതുപോലെ അങ്ങോട്ട് വരും കേട്ടോ. പിന്നെ ഞാൻ ഉച്ചക്കാണ് ഈ വീഡിയോ എടുക്കണത്.
തൊടാൻ
ഉച്ചക്ക് എപ്പോൾ ചോദിച്ചാൽ ഇവര് പള്ളിക്കൊക്കെ പോവുകയാണ് രണ്ടാളും. അപ്പം പിന്നെ നമ്മൾ ഫ്രീ ആയി ഇങ്ങനെ ഇരിക്കല്ലേ, ഇതൊന്നും വീഡിയോ എടുക്കണമെന്ന് കരുതിയതല്ല. അപ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി ഇതുപാട് വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടെ, ഒരു ദിവസത്തെ ഫുള്ളായിട്ടല്ലേ നമ്മൾ വീഡിയോ എടുക്കണു. അപ്പം എല്ലാതും അങ്ങോട്ട് ഉൾപ്പെടുത്തി കണ്ടോ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് സാധനം വരുത്തിയിരുന്നു കേട്ടോ. അപ്പം അയാൾ വിളിച്ചപ്പം ഞാൻ റോട്ടിൽ കണ്ട് ഇറങ്ങി ചെന്നിക്കാണ്, വഴി അറിയില്ല, ആദ്യമായിട്ട് വരിക എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതായത് നമ്മളെ ഷാലു സ്കൂളിട്ട് വന്നതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഭയങ്കര ഉറക്കത്തിലായിരുന്നു. 3:30 മണിക്കാട്ടോ ഉറങ്ങിയത്. അപ്പം ചോളം പീങ്ങി വെച്ച് കടന്നാലോ എന്നൊക്കെ കരുതി. അപ്പം ഞാൻ ചൂട് കൊടുക്കണ തിന്നാലോ. അപ്പം ഷാലു വന്നുങ്ങാണ്ട് എന്നെ വിളിച്ചിട്ടാണ് ട്ടോ നീച്ചത്. അങ്ങനെ വന്ന പാട് എന്താന്നാവെന്ന് ഭയങ്കര പൈപ്പ്. സ്കൂൾ വിട്ടുതരാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ ബാബു മോനും വന്നപ്പോൾ ഇത് ജിലേബി കൊടുന്നീന്നു. അപ്പോൾ പഞ്ചാര മാത്രമുള്ളൂ. ഓൽക്കാണെങ്കിൽ ശർക്കര ഭയങ്കര ഇഷ്ടം. ഒരു ശർക്കരയുടെ ഇതുണ്ട്, അതങ്ങനെ ഇരുന്ന് നമ്മൾ ഷാലും മോനും ഒക്കെ തിന്നു. അതിൻ്റെ ശേഷം രാത്രിയിലാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കുന്നത്. ഷാലൂട്ട മദ്രസ്ക്ക് പോയി. പിന്നെ ആണെങ്കിൽ രാത്രി പെരും മഴ.
പറഞ്ഞൂടെ.
അപ്പം ഞാൻ എനിക്കൊരു സമാധാനം ഇല്ലാണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. കാരണം ബാബു കൊണ്ടുവരാൻ പോക്കാട്ടോ, ഈ മഴ കാരണം കൊണ്ടുവരാനും പോവാനും പറ്റുന്നില്ല. അപ്പം ചിറിച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇന്ന് എന്താ അത്ര സന്തോഷം എന്ന് ചോദിച്ചപ്പോൾ എന്താ പറയണേ വെച്ചിട്ട് ആ ടോർച്ച് കുത്തി വെച്ചിട്ടില്ല അമ്മ, ആ ടോർച്ച് കത്തണില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ വന്ന് കുറേ നേരം ഇങ്ങനെ കളിച്ചിട്ടൊക്കെയാണ് പിന്നെ ചോറ് തിന്നാനിരിക്കല്. നിസ്കാരമൊക്കെ പിന്നെ മദ്രസന്നാണ് കഴിയും. അങ്ങനെ ദാ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ നിന്നിട്ട് തന്നെയാണ് ചോറ് തിന്നണത്, അല്ലാതെ താഴത്തൊക്കെ ഒന്നും കൊണ്ടുപോകലില്ല. പിന്നെ ചോറ്റക്ക് കൂട്ടാൻ മുട്ട പൊരിച്ചതാണ് കേട്ടോ. ഒരാൾക്ക് മുട്ട പുഴുങ്ങുന്നുണ്ട്, പലർക്കും പല മാതിരിയാണ്. അപ്പം നമ്മൾ പരിപ്പും കറിയുടെ പാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇങ്ങനെയാണ് പരിപ്പും കറി വെച്ചിട്ടുണ്ടെങ്കിൽ അത്തിരി ഇഷ്ടമാണ്. വലിയ പണിയില്ല കേട്ടോ. ഇതിനൊരു പാത്രം കറി വെച്ചിരുന്നു, രാത്രി ആയപ്പത്തിന് കഴിഞ്ഞു. ഇനി ആ കുക്കർക്കാണ് ചോറിട്ട് തുടച്ച് തിന്നാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇരുന്നുങ്ങാണ്ട് നാളത്തേക്കുള്ള ഓരോ പണി തീർക്കാണ്. ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ചാണ്ട് അതൊക്കെ തൊലിച്ച് വെച്ചു. എന്നാൽ പണി എളുപ്പം കഴിയുമല്ലോ. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. അപ്പോൾ അൽഹംദുലില്ലാ ലൈക്കൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മറക്കാതെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.